ലഹരി വിരുദ്ധ മഹാറാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
മഹാറാലിയുടെ സമാപനം കുറിച്ചുകൊണ്ട് ഇന്നിവിടെ ചേരുന്ന ലഹരി വിരുദ്ധ സമ്മേളനം, ഈ സമ്മേളനത്തിൽ സ്വാഗതം പറയുന്നത് സംഘാടക സമിതിയുടെ കൺവീനറും സ്വജീവിതം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സമൂഹത്തിനു വേണ്ടി ഉഴിഞ്ഞുവെച്ച ഏറെ പ്രിയങ്കരനും കലയപുരം ആശ്രയ സങ്കേതത്തിന്റെ എല്ലാം എല്ലാമായ ശ്രീ കലയപുരം ജോസിനെ സ്വാഗതം ആശംസിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
ആശ്രയെ സംബന്ധിച്ചിടത്തോളം ഈ പരിപാടിയുടെ ഒരു സമാപനമല്ല ഇത്. ലഹരി എന്ന് വരെ നമ്മുടെ സമൂഹത്തിൽ കൊടികുത്തി വാഴുന്നുവോ അന്ന് വരേക്കും ആശ്രയം ഉണ്ടെങ്കിൽ ഈ പോരാട്ടം തുടർന്നു കൊണ്ടിരിക്കും. ധാരാളം സ്കൂളുകളിൽ നിന്ന് പ്രിൻസിപ്പൽമാര്, അധ്യാപകര്, അനധ്യാപകര്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കൾ, N S S, N C C, scout and guide, അതുപോലെ തന്നെ വിവിധ യൂണിറ്റുകൾ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ചാരിറ്റിക്കും നേതൃത്വം നൽകുന്ന യൂണിറ്റുകൾ ഈ പരിപാടിയുടെ വിജയത്തിനായി എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്.
മദ്യത്തിനും മയക്കുമരുന്നിനും അല്ലെങ്കിൽ ലഹരിക്ക് അടിമകളാകുന്ന ആളുകളുടെ എണ്ണം ക്രമാതീതമായി കൂടുന്നു എന്നുള്ളതാണ്.
ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്, ഒരു നാളിൽ ഒരു പതിനഞ്ച് വയസ്സ് മുതലാണ് മദ്യം ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഏഴ് വയസ്സുള്ള കുട്ടികൾ മുതൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുന്നു എന്നുള്ളത് കൃത്യമായ റിപ്പോർട്ടുകൾ നമുക്കുണ്ട്. ജീവിതത്തെ ലഹരിയാക്കേണ്ടുന്ന ഒരു തലമുറ ലഹരിക്ക് അടിമകളായി ജീവിതത്തെ അപകടത്തിലേക്ക് നീക്കുന്ന സാഹചര്യത്തിൽ നിന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു, നാലായിരത്തിലധികം വരുന്ന ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരുടെ മാതാപിതാക്കൾ, അവരുൾപ്പെടുന്ന ദേശം മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ നിരന്തരമായി സമരത്തിലേർപ്പെടുകയും അതിനോട് നോ നോ ടു ഡ്രഗ്സ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്താൽ നമ്മുടെ ഈ ജില്ല അനുഗ്രഹിക്കപ്പെട്ടതും ശോഭനമായതും നമ്മുടെ നാടിൻ്റെ ഭാവി വളരെ പ്രകാശപൂർണമാകും എന്നുള്ളതിന് തർക്കമില്ല.